ലുലു എക്സ്പ്രസ് വൈ മാളിൽ ബ്യൂട്ടി പ്രൊഡക്റ്റുകൾക്ക് 50% ഇളവ് നൽകുന്ന ബ്യൂട്ടി ഫസ്റ്റ് 2024 എഡിഷന്റെ ഉദ്ഘാടനം നടന്നു. Cine serial TV artist Saritha Balakrishnan beauty ഫസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലുലു എക്സ്പ്രസ് മാനേജർ ടിവിൻ, വൈമാൾ manager Mevin, HR manager Rijo, fresh food assistant manager Nishan, super market assistant manager Jithin എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നവംബർ 28 മുതൽ ഡിസംബർ 8 വരെയാണ് ലുലു ഈ ഓഫറുകൾ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്.
ഹലോ, നമസ്കാരം. നമ്മുടെ സ്വന്തം ലുലു എക്സ്പ്രസിൽ ബ്യൂട്ടി ഫെസ്റ്റ് നടക്കുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഈ വരുന്ന നവംബർ 28-ാം തീയതി മുതൽ ഡിസംബർ 8-ാം തീയതി വരെയാണ് ഈ ഓഫറുകളുള്ളത്. അപ് ടു 50% ഓഫറുകളാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. എല്ലാ ബ്യൂട്ടി പ്രോഡക്ട്സിനും 50% ഓഫർ ഉണ്ട്. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ള, എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനിക്കാണ് ഓഫറുകളുള്ളത്. സാധാരണ നമുക്ക് അങ്ങനെ കിട്ടാറില്ല. ഇതെല്ലാം ബ്രാൻഡഡ് കമ്പനീസിനുമാണ് ഓഫറുകൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും വരിക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ സെലക്ട് ചെയ്യുക, എടുക്കുക. Thank you.